ആ ഒറ്റ ഇതുമല്ലേ അത് ഉള്ളിലത്തെ അതൊക്കെ ഒരു ലാങ്കോ ബാർ കാലത്തോട്ട് വിചാരിക്കണ്ട ഒരെണ്ണം കഴിക്കണം കഴിക്കണം. എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ദേ വെളിച്ചെണ്ണ ചീഞ്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ കുറച്ച് പഴമുണ്ട്. അപ്പൊ അത് പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. പഴംപൊരി ഉണ്ടാക്കുന്നത് എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പറ വരുന്നുണ്ട് നമുക്ക്, നമ്മുടെ പരാക്രം പൂരാവാറായി. അപ്പൊ ഒരു മാസം മുന്നേ തന്നെ പറ പുറപ്പെടും. അപ്പൊ അത് ദേവീനെയും കൊണ്ട് അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ദേശപ്പറക്കാരും ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് എല്ലാ വീടുകളിലും വന്ന് പറ വെച്ചിട്ട് പോവും. അത് വെക്കുന്നതും എടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടത്. അപ്പം നമുക്ക് അവർ വരുമ്പോൾ ഒരു ചായ ചെറുതായിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിന്റെ പണിയിലേക്ക് പോവാട്ടാ. അപ്പോൾ കുറച്ച് മൈദയും കുറച്ച് അരിപ്പൊടിയും അപ്പം അങ്ങനെ നമ്മുടെ മാവ് അങ്ങോട്ട് റെഡിയാക്കി എടുത്തുട്ടോ ഞാൻ. ഇതൊന്നും അധികം കാണിക്കേണ്ട കാര്യമില്ല വെച്ചിട്ടാ കാണിക്കാത്ത. ശുദ്ധമായ വെളിച്ചെണ്ണയിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാറില്ല, നമ്മൾ ഓയിലാണ് ഉണ്ടാക്കാറ്. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഓയിൽ വാങ്ങിക്കലില്ല, വെളിച്ചെണ്ണ ഉണ്ടല്ലോ ആട്ടിച്ച് കൊണ്ടുവരുന്നത്, കാരണം അതിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൽ ഞാൻ ഇതാക്കി. പിന്നെ അവർ അവിടെ കളം വരയ്ക്കാം. അതെ, ചേട്ടനാണ് കളം വരയ്ക്കുന്നത്. നല്ല ഭംഗിയിൽ വരച്ചോളൂ. ഹായ് പറഞ്ഞേ, ഹായ് പറ.
കുമ്പിട്ട് നിൽക്കാനാ പറഞ്ഞ.
എന്താ ഓൾക്ക് വേണ്ടി നിറപറ നിറച്ചപ്പോ എന്താ പൈതങ്ങള് മനസ്സിൽ നിരീച്ചേ? എന്താ പ്രാർത്ഥിച്ചേ?
നമ്മുടെ ദേവിനെ
ആ അവളുടെ പൈതങ്ങൾ ഓൾക്ക് വേണ്ടി നിർത്തിച്ച നിറപറയിൽ ബോധിച്ച കാര്യങ്ങൾക്ക് കൂടെ നിന്ന് ഒരാപത്തൊരു വിഷമങ്ങളും കൂടാണ്ട് ആണ്ടിലും വേണ്ടുന്നതായ കാര്യകർമാദികൾ നിവർത്തിച്ച് പൈതങ്ങൾക്കും പൈതങ്ങളുടെ സന്താനങ്ങൾക്കും നാലാം വേദിക്കാരനും ഏഴാം വേദിക്കാർക്കും ഒരാപത്തും കൂടാതെ ഓള് വെട്ടുവേല നടത്തി തന്നാ പോരെ?
മതി മതി മതി.
ആണ്ടിലും വേണ്ടുന്നതായ കാര്യകർമാദികൾ നിവർത്തിച്ച് ഓള് വേല നടത്തി പൈതങ്ങളെ സന്തോഷിപ്പിക്കുക. ഓൾക്ക് വേണ്ടി
അങ്ങനെ ദേ ഇവിടെ ഒരു സംഭവം നടന്നു കേട്ടാ. മുഴുവനും തളച്ചു പോയിട്ടെൻ്റെ കണ്ടാ. ഞാൻ അവിടേക്ക് പോയിട്ട് വരുമ്പോഴേക്കും ആകെ ഒരെണ്ണം തളച്ചു പോയി, അപ്പുറത്ത് നോക്കുമ്പോഴേക്കും അപ്പുറത്തേയും തളച്ചു പോയി. അപ്പം എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു കേട്ടാ.
ഹായ്. വേണ പഴംപൊരിയാണ്.
ഹായ്.
ആ പ്രഭുവിനെ പിടിച്ച് മറ്റേ
പറപ്പുറപ്പാടിനെ പറ്റി
കാലങ്ങളായിട്ട് നടത്തണത് അത് കാലങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാരണന്മാരുടെ കാലങ്ങളായിട്ട് നടത്തുന്ന ഒരു ഇതാണിത്. ഒരു ദേശത്ത് ചെന്ന് ദേവി ദേശത്ത് ആൾക്കാരെ ചെന്ന് അനുഗ്രഹം കൊടുത്ത് വരണതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പറ തുടങ്ങി 26 ദിവസം പറ വന്ന് 26-ാമത്തെ ദിവസം നമ്മൾ കയറുന്നു. പറ കാലം കൂടും. കാലം കൂടി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം
26-ാമത്തെ ദിവസം നമ്മൾ വീണ്ടും അമ്പലത്തിലേക്ക് തന്നെ കയറും.
അമ്പലത്തിൽ വരും. പിന്നെ
അപ്പോഴാണ് ദേവി അവിടെ ഉണ്ടാവുള്ളൂ അല്ലേ? ഇപ്പം ഇവിടെ കൂടെയല്ലേ?
അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ 26-ാം ദിവസം കൊടിയേറ്റാണ്. 7-ാം തീയതി, ജനുവരി 7-ാം തീയതി കാലം കൂടും. ജനുവരി 8-ാം തീയതി കൊടിയേറ്റം, 14-ാം തീയതിയാണ് ഉത്സവം. ഉത്സവത്തിൻ്റെ അന്നൊരു ഇതുണ്ട് ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പള്ളിക്കുന്ന് പള്ളിയുടെ അവിടെ നിന്ന് മതസൗഹാർദ്ദം നിലനിർത്തുന്ന ഒരു ഇതുണ്ട്.
ആ ആ ആ ആ ആ ആ
അവിടെ നിന്ന് ഒരു എഴുന്നള്ളിപ്പോട് കൂടിയിട്ടാണ് പിന്നെ ലാസ്റ്റ് ഒരു 3 മണി സമയത്ത് എഴുന്നള്ളിപ്പോട് കൂടിയാണ് ദേവി അമ്പലത്തിലെത്തുക.
ആ ആ ആ ആ
അതാണ് ഈ വാരാക്കര ദേവിയുടെ പറയുടെ പറ്റിയിട്ട് പറയാനുള്ളത്.
പറയാൻ
കാലങ്ങളായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് എല്ലാവർക്കും. അല്ലാതെ ഇത് 20 ദേശമാണ് നമ്മുടെ അമ്പലത്തിൻ്റെ. ആ 20 ദേശത്തും ഈ ദേവിയുടെ പറ എത്തി എല്ലാ ദേശക്കാർക്കും അനുഗ്രഹം കൊടുത്തിട്ട് വരികയാണ്.
അങ്ങനെ ദേ. ആ ശരി ശരി ശരി. അപ്പോൾ ദേ എല്ലാവരും പോവാട്ടാ.
അപ്പൊ അങ്ങനെ ഇന്നലെ ആയിരുന്നു പറ വന്നത് വീട്ടില്. അപ്പൊ അതൊക്കെ കൊടുക്കാൻ പറ്റിയപ്പോഴൊക്കെ നല്ല സന്തോഷം തോന്നി. പണ്ടൊക്കെ പല വട്ടങ്ങളും നമുക്കതൊന്നും കൊടുക്കാൻ സാധിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പൊ അതൊക്കെ പറ്റുമ്പോൾ ഒരു നല്ല സന്തോഷമാണ്. അവർക്ക് കാപ്പിയും അതൊക്കെ കൊടുത്തപ്പോൾ അവർക്കും സന്തോഷമായി. അപ്പൊ അങ്ങനെ നമ്മളിന്ന് തൃശ്ശൂർക്കൊന്ന് കറങ്ങാൻ പോവാ മോളുടെ കൂടെ. ശ്രീകുട്ടനും ഞാനും ഉണ്ണിമോളും കൂടി ഇവിടുന്ന് ബസ്സിന് പോവും. അവരവിടെ നിൽക്കുന്നുണ്ട് ടൗണിൽ. അപ്പോൾ നമുക്ക് ടൗണിൽ പോയിട്ടുള്ള മറ്റുള്ള കാഴ്ചകൾ എന്തൊക്കെയോ ഫ്ലവർ ഷോ അത് ഇതൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ നമുക്ക് പോവാം. ദേ ഭാഗ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. നമ്മളങ്ങനെ ബിന്നീര് അവിടെ വന്നതേ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഉണ്ണിമോള് ഒല്ലൂരിന്ന് കയറി. ശ്രീദേ ഇവിടെ ഉണ്ട്. റൗണ്ടാ അത് നമ്മുടെ തൃശ്ശൂരിൻ്റെ. അപ്പൊ ഇതാണ് പാർക്കാണ് ഇപ്പുറത്ത് കാണുന്നത്, നെഹ്റു പാർക്ക്. അതിലാണ് പുഷ്പോത്സവം നടക്കുന്നത്. അപ്പൊ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടാ പുഷ്പോത്സവം.
ടിക്കറ്റ് എടുക്കാണ്ട് അങ്ങോട്ട് കയറ്റില്ലേ അവര്? ടിക്കറ്റ് എടുക്കാണ്ട് കയറ്റില്ലേന്ന്.
അയ്യോ, ഇതൊക്കെ കണ്ട എന്ത് ഭംഗിയിൽ നിൽക്കണമെന്നറിയോ? നമ്മുടെ ഇവിടെ ഒന്നും ഇത്ര ഭംഗിയിൽ നിൽക്കണില്ല കേട്ടോ. ഇതാണ് എൻ്റെ പരാതി. ഇതാ പച്ചപ്പിൻ്റെ ഒരു ഭംഗി കണ്ട.
എന്ത് ഭംഗിയിലാ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്.
അയ്യോ, ഇത് ഈ ചെടിയൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മുടെ അവിടെ നിൽക്കുമ്പോ ഒരു ഭംഗിയില്ല കേട്ടാ, ഒരെണ്ണം തന്നെയായിട്ട്.
നമ്മളുടെ തന്നെ വേറെ വെറൈറ്റി. അല്ല ജൂനിയർ.
ഇതിന്റെ ഒക്കെ അതേ പേരുകളുണ്ട് കേട്ടാ, വായലൊതുങ്ങാത്ത പേരാന്ന് മാത്രം.
ഇതിനിപ്പോ ഫോട്ടോസിന്തസിസ് നടക്കണ്ടേ? ഫോട്ടോസിന്തസിസ് നടക്കണ്ടേ? ആദ്യം നടക്കണ്ടായിരിക്കും കുറച്ച് നാള്. അവര് ഇത് അഗർ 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 കൊടുക്കുമ്പോ.
എന്താ ഇത് പെൻസിലല്ലേ? പിന്നെ ഇതമ്മ വഴി
ഇത് എടുക്കണ്ടേ?
അതിലെ പോവാൻ പറ്റില്ല.
അല്ല, ഇത് എടുക്കണ്ടേ? ഇവിടെ സാൽവിയാട്ടാ. ചോപ്പ സാൽവി ഉണ്ട്, ഒരു റോസ് ഉണ്ട്, ഒരു പർപ്പിൾ കളറുണ്ട്, പല കളറുണ്ട് കേട്ടാ. ഇത് നമ്മള് ഒന്നിനും വേണ്ടാണ്ട് വലിച്ചു കളയുന്ന കാക്കപ്പൂവാട്ടാ. അല്ലാത്തതുണ്ട് കേട്ടാ. നല്ല വെറൈറ്റി കളറുകളുണ്ട് ഇതില്. നമ്മുടെ കയ്യിൽ എന്താ വെള്ള ഉണ്ടാവും, ഈ വയലറ്റ് ഇതൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും നമ്മുടെ കയ്യിൽ. ഇത് ഈ കളറൊക്കെ കണ്ട. പക്ഷെ അത് ഒന്നിച്ചങ്ങോട്ട് നിന്നപ്പോ കണ്ട ഒരു എന്താ ഭംഗി, അത് സെറ്റ് ചെയ്യുന്നതിൻ്റെയാണ് ഭംഗി. ഇങ്ങനെ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര വലിപ്പമാവും. നമ്മുടെ വീട്ടിലുണ്ട് ഇത്. ചെടികൾ അങ്ങോട്ട് ഭയങ്കരമായിട്ട് വലുതാവും. പേര് പറഞ്ഞ രണ്ടാളും.
ആദിദേവ്.
ആ, രണ്ടാളുടെയും പേര് പറഞ്ഞു. ഇട്ടാലും ഉണ്ടാവില്ലേ?
ഇതില്ലേ?
ശരിക്കും വെറൈറ്റി വെറൈറ്റി കളറുകളാട്ടാ. ഇപ്പുറത്ത് നോക്കണതല്ല അപ്പുറത്ത്. ബോൺസായി കണ്ട.
ആ നല്ല രസമുണ്ടല്ലേ? അതിന്റെ ചെടി.
ഓ, താമര പോലെ.
ആ, അതടുക്കായി തുടങ്ങിയല്ലേ
ആ, അതാ ഞാൻ പറഞ്ഞേ,
വെള്ളം എടുത്താലോ? വെള്ളം.
മണലിലുണ്ടാവണ ചെടിയാട്ടാ അത് കണ്ട. വിലയാട്ടാ അതിൻ്റെ അത്. വെറൈറ്റി മോഡലുകളുണ്ട് കേട്ടോ കുറെ.
എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. പൂ മാത്രമായിട്ടിട്ടല്ലേ നിക്കണേ.
പൂവാണത്?
അതെ അതെ, അതൊരു അല്ല.
ഇതുപോലെ നമ്മുടെ അവിടെ ഉണ്ടാവുകയാണെങ്കിൽ.
ആ ഉണ്ടാവണേ.
550.
ചെറുപ്പകാലത്തെ നമ്മൾ ഓർക്കുമ്പോ അയ്യോ എനിക്കിതൊക്കെ കണ്ടിട്ട് കൊതിയായിട്ടാ സത്യത്തില്. പക്ഷെ തിന്നാൻ വേണ്ടേ. കണ്ട തേൻ നിലാവ്. അയ്യോ നിങ്ങൾക്ക് കൊതിയാവണല്ലേ ഇതൊക്കെ കാണുമ്പോ? നമ്മുടെ സിഗരറ്റ് മിഠായി ഒക്കെ ഉണ്ട് ഇവിടെ. സിഗരറ്റ് മിഠായി, സിഗരറ്റ് മിഠായി എടുത്ത് കാണിച്ചു കൊടുത്തോണി. കണ്ട
ഞാൻ പേടിക്കണേ, ആ സംഭവം കഴിക്കണ്ടായിരുന്നു.
ഫ്രിഡ്ജ് ഇരിക്കുന്ന കണ്ടില്ലേ? ഫ്രിഡ്ജ് കണ്ട, ഇതാണ് പഴയ കാലത്തെ ഫ്രിഡ്ജ്. ഫ്ലവർ ഷോ കാണാൻ പോയിട്ട് കുറച്ച് ഒക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഫോണിലത്തെ ചാർജ് കഴിഞ്ഞു. ശ്രീകുട്ടൻ്റെ കയ്യിലായിരുന്നു കുറച്ച് നേരമൊക്കെ ഫോൺ. അപ്പോൾ അവൻ അവിടെ തൊട്ടും പിടിച്ചും തോണ്ടിയിരുന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഫ്ലവർ ഷോ കാണാൻ. എനിക്ക് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്, എന്നെക്കാട്ടിലും ഇഷ്ടമാണ് എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും. അപ്പോൾ സുജമോൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഉണ്ണിമോളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നല്ല ദിവസം, ഒരു ഇത്തിരി സന്തോഷകരമായ ഒരു ദിവസം അങ്ങനെ അങ്ങോട്ട് പോയി. അമ്പ് പോണ്ടേ, അമ്പിന് പോവാന്ന് പറഞ്ഞിട്ട് അച്ഛൻ. അപ്പൊ അമ്പിന്റെ ആ പടക്കമൊക്കെയാണ് ഈ പൊട്ടുന്നത്. റോസ്ലി ആന്റിയോടെയൊക്കെ അമ്പ, അവരുടെ പെരുന്നാളാണ്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അമ്പിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാട്ടാ. അപ്പോ വാങ്ങിച്ചത് എന്തുട്ടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നല്ലൊരു ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ വേണ്ടതുണ്ട് കേട്ടോ. എൻ്റെ മോളും ഇനി എല്ലാം എടുത്തു തരാം. എൻ്റെ മോളൊരു പാവാട്ടാ. എല്ലാവരും മറ്റുള്ളവരുടെ ഇഷ്ടത്തിന്, ചേച്ചിയുടെ ഇഷ്ടത്തിന്, ഏട്ടായിയുടെ ഇഷ്ടത്തിന്, അച്ഛൻ്റെ ഇഷ്ടത്തിന്, അമ്മയുടെ ഇഷ്ടത്തിന് ഒക്കെ ജീവിക്കുന്ന ഒരാളാണ് എൻ്റെ മോള്.
എനിക്കെന്നെ പലപ്പോഴും തോന്നാറുണ്ട്, സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എൻ്റെ മോള് പലർക്കും വേണ്ടി ജീവിക്കുക എന്ന് തോന്നാറുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും സങ്കടങ്ങളൊക്കെ എൻ്റെ മോളിനോടാട്ടാ ഞാൻ പറയാം. ഞാൻ പിന്നെ അധികം സങ്കടങ്ങളൊന്നും ഉണ്ടെങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്നുണ്ടാവുന്ന പല സങ്കടങ്ങളും ഞാൻ എൻ്റെ മോളിനോടോ അല്ലെങ്കിൽ എൻ്റെ സുജമോളോടോ ഒന്നും പറയാൻ നിൽക്കില്ല. അമ്മ സങ്കടപ്പെട്ട അവർക്ക് വിഷമാവില്ലേ? അത് കാരണം എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാവും. മക്കള് വിഷമിക്കണ്ടെന്ന് വെച്ചിട്ട് പലതും അങ്ങനെ അങ്ങോട്ട് പലയിടത്തുനിന്നും നമ്മളിങ്ങനെ വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരാളല്ലല്ലോ. അത്യാവശ്യം നല്ല മറ്റുള്ളവരെ തെറ്റുകൾ കണ്ടാലോ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാലോ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇഷ്ടമില്ലാത്തതൊക്കെ കണ്ടാൽ ഞാൻ ആരായാലും ഞാനത് എന്താ അങ്ങനെ ചെയ്തത്, അത് ശരിയായില്ലല്ലോ എന്ന് ഞാൻ പറയും. അതല്ലാണ്ട് മിണ്ടാതെ ഇരിക്കുന്ന ഒരാളല്ല. ചിലപ്പോൾ അത് എൻ്റെ ഭാഗത്തായിരിക്കാം തെറ്റ്, അപ്പോൾ അവർ പ്രതികരിക്കും. അവർക്കുണ്ടല്ലോ അവകാശങ്ങൾ പ്രതികരിക്കാനുള്ളത്. അപ്പോൾ അവർ പ്രതികരിക്കും. അപ്പോൾ അതെനിക്ക് വിഷമമായിട്ട് തോന്നും. അപ്പം ഞാൻ കുറച്ച് നേരത്തേക്ക് വിഷമാവും. ഞാൻ പ്രതികരിക്കുമ്പോൾ അവർക്കും അങ്ങനെയൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ അവർക്കും വിഷമാവും. അങ്ങനെയൊക്കെ അങ്ങനെയാണല്ലോ, അങ്ങനെ അങ്ങോട്ട് ജീവിക്കല്ലേ. അപ്പം അതൊക്കെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും മക്കളോടുമായിട്ട് വിഷമമുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഞാൻ പറയാറില്ല, ആരോടും പറയാറില്ല. അത് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങോട്ട് ശരിയാവും. അതങ്ങനെ അങ്ങോട്ട് വേറൊരു മൈൻഡിൽ നിൽക്കും, വരും. അപ്പോൾ വാങ്ങിച്ചു തന്നിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിത്തുകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വിത്തുകളായിട്ടുള്ളത്, വിത്തുകൾ എന്ന് പറയുന്നത് ഇത് എന്തിൻ്റെ വിത്താന്നാ, മറ്റേ അയ്യോ ഇതെന്ന് പറഞ്ഞാ ആ മല്ലിത്തൈ ഇല്ലേ, മല്ലിത്തൈ, അതിൻ്റെ വിത്താണിത്. 20 രൂപ കേട്ടാ. മോള് എന്തിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മുരിങ്ങയുടെ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ദേ ടാറ്റു അടിച്ചിട്ടുണ്ട് കേട്ടാ, ഒന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ചു നോക്കണ കണ്ട. വെറുതെ ശ്രീകുട്ടനെ അടിച്ചപ്പോഴേ ഞാൻ വെറുതെ ഒന്ന് ശ്രീകുട്ടനെ പോലെ ഞാനും ചെറുതായി ശരിക്കും അവിടെ ചെന്നപ്പോൾ. മോള് പറഞ്ഞു അടിച്ചോ, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം നിൽക്കുള്ളൂ. അപ്പോൾ അത് വെറുതെ ഒന്ന് അങ്ങനെ ഒന്ന് കാണിച്ചതാ. പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ എൻ്റെ മോള് എനിക്ക് ചെരുപ്പ് വാങ്ങിച്ചു തന്നു. എനിക്കിഷ്ടമുള്ള ചെരുപ്പൊക്കെ എനിക്ക് എൻ്റെ മോളുടെ പോലെ തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്. രണ്ട് മക്കൾക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് ഇടാൻ പറ്റിയില്ലെങ്കിൽ സുജമോളോ മാളോ ആരെങ്കിലും ഇടൂട്ടാതെ. ഇങ്ങനത്തെ ഒരു ഓപ്പൺ ഷൂ മോഡലാണ്, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ എന്നിട്ട് ആ ഒരു കളറൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇട്ട് നടന്നിട്ട് കളറായതാണോ ചേട്ടാ? ആരെങ്കിലുമൊക്കെ വേറെ ഇട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോഴേ. അപ്പോൾ അതാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഞാനിത് ഇടുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇതിന് പറ്റിയ ഡ്രസ്സാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് എന്ന് പറയുന്നത് ഏതാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ കാണും ചിലപ്പോൾ മാളുവിൻ്റെ ഇതിൽ ഒരു പ്ലെയിൻ ഇട്ടാ, നല്ല തുണിയാണ്. അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഡ്രസ്സാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കണം.
ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് എനിക്ക് ഒന്നുമില്ല കേട്ടോ, അതുമേ ഡിസൈനോ വർക്കോ ഒന്നുമില്ല, വിലയായിട്ടെന്ന് മാത്രം. പിന്നെ എന്നാ ഒരു പാൻറ്, ഒരു കോട്ടൻ്റെ കണ്ട അങ്ങനത്തെ ഒരു പാൻറ്, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിടുമ്പോൾ ഇടാനാണ് കേട്ടോ ആ ചെരുപ്പൊക്കെ. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ ഇങ്ങനത്തെ ഡ്രസ്സുകൾ എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇത്തിരി ലൂസായിട്ടൊക്കെ നിൽക്കുന്നത് കോട്ടൻ്റെ ഡ്രസ്സുകൾ അതെനിക്കിഷ്ടമാണ്. അപ്പം അത് തന്നെ എടുത്തത്. പിന്നെ എന്ന് പറയുന്നത് കുറച്ച് ചെടികൾ വാങ്ങിച്ചു. ഫ്ലവർ ഷോയില് ചെടികൾ ഈ ഓർക്കിഡുകൾക്ക് ഇത്തിരി വില കുറവുണ്ട് കേട്ടോ. അതിൻ്റെ പൂ കണ്ട ഒടിഞ്ഞത് കണ്ട, അതിനി വെച്ച് കെട്ടി റെഡിയാക്കണം. നാളെ കാലത്ത് ഞാൻ വെക്കുള്ളൂ ഇത് കേട്ടാ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ദേ കണ്ട ഇങ്ങനത്തെ ഈ രണ്ട് തണ്ടുണ്ട് ഇതുമേ. ഇതേ കണ്ട, ഇതിന് 100 രൂപയായുള്ളൂ കേട്ടോ ഈ ഒരെണ്ണത്തിന്. ഇതൊരെങ്ങനെയാ വേര് മാത്രം ഒരു ചകിരിയുമ്മ പിടിപ്പിച്ച് നിർത്തിയിരിക്കുക, അവർക്കറിയുള്ളതൊക്കെ. പക്ഷെ അതിന് എന്നാലും നിറയെ വേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചകിരിയിൽ മാത്രം ഞാൻ നിർത്തും ഇതിനെ. പിന്നെ അങ്ങനത്തെ കുറച്ച് വാങ്ങിച്ചു ആ 100 രൂപയുടെ. പിന്നെ ഈ പൂവുള്ളതിന് 450 രൂപ ഉണ്ടാട്ടാ വില. അതുപോലെ നിറയെ തൈക്കളുണ്ട്, കുറേ ഉണ്ടല്ല, ഒരു 5-10 എണ്ണം വിളകളാ. അപ്പൊ അത് പറിച്ച് പറിച്ച് വെച്ചാൽ നമ്മൾക്ക് ഓരോ തണ്ടുകൾ തണ്ടുകൾ മാറ്റി മാറ്റി വെച്ച് നമ്മൾക്ക് കുറേ ചെടി ആക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളത് മേടിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടുണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ നമുക്ക്. അവരുടെ അവിടുത്തെ ചെടികൾ നിങ്ങൾ കാണിച്ചത് കണ്ടില്ലേ, അതില് ഇത്ര പോകുന്ന ചെടിമ രണ്ടരയുള്ളൂ വിചാരിച്ചാൽ പൂവ് ഇത്ര പോകുന്നതാ. അതൊന്നും നമുക്കുണ്ടാവാൻ പോണില്ല. പിന്നെ ഇതിനും അതെ, ഇതിങ്ങനത്തെ സെറ്റിന് ഭയങ്കര ഭംഗിയുള്ള പൂക്കളൊക്കെയാണ് അവിടെ കണ്ടത്, അവര് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്. പക്ഷെ എന്ത് തേങ്ങയെങ്കിലും ആവട്ടെ, നമുക്ക് പൂവുണ്ടായാൽ മതി. എനിക്കങ്ങനെയാ, ഏതായാലും കുഴപ്പമില്ല, പൂവുണ്ടായാൽ മതി. അപ്പൊ ഇതിങ്ങനെ ഓരോ ഇതിന് ഓരോ ഇതിങ്ങനെ എടുത്തു. അങ്ങനത്തെ 5 എണ്ണം എടുത്തു. ഇതൊക്കെ മൂത്തതുണ്ടാവുന്നുണ്ട് ഇത് കാരണം അവിടുത്തെ. അപ്പൊ ഇത് ഒക്കെ അങ്ങനെ തന്നെയാ. ഇത് ഓരോന്നിന് 150 രൂപയാണ് വില പറഞ്ഞത് അവര്. പക്ഷെ നമ്മള് 5 എണ്ണം എടുത്തപ്പോ ഒരു 500 രൂപ വാങ്ങിച്ചുള്ളൂ കേട്ടാ. അപ്പോ 50 രൂപ ഡിസ്കൗണ്ട് വെച്ച് തന്നു. അപ്പോൾ നമ്മൾ 5 എണ്ണം എടുത്തു. ഒക്കെ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്, മോളൊന്നും കൊണ്ടുപോയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓർക്കിഡുകളെ. അപ്പൊ അമ്മ ഉണ്ടാക്കിക്കോ, ഉണ്ടാക്കി നമുക്ക് ഉണ്ടായി അമ്മ നല്ലതായിട്ട് വരുമ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇനി നമുക്കേ ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വന്നാലോ, അച്ഛൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് ലൈറ്റൊക്കെ ഒന്ന് കാണാൻ. അപ്പൊ റോട്ടിൽ മുഴുവനും ലൈറ്റാട്ടാ. ഇപ്പൊ എല്ലായിടത്തും പള്ളി പെരുന്നാളുകൾ ഇങ്ങനെയാണല്ലോ, വീടുകളും എല്ലാം അലങ്കരിച്ച് നിർത്തിയിട്ടുണ്ട്.
ആ, ഒറ്റ ഇതുമല്ലേ. അത് ഉള്ളിലത്തെ അതൊക്കെ ഒരു ലൈറ്റുമല, അടിയിലത്തെ കണ്ട. പള്ളിയിൽ കേട്ടാ അതേ അമ്പാടിയിൽ കൊടുത്തിട്ടുണ്ട്. അത് കുറേ ബൊമ്മകളെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ബൊമ്മകളാണ്. അപ്പം അമ്പാടിക്ക് കണ്ണാടിയും വയലിനും കിട്ടിയിട്ടാ. ടേസ്റ്റ് ഉണ്ടാകണ ചമ്മന്തിയിൽ മുക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഭയങ്കര എരിവാന്നാ. കഴിച്ചു കേട്ടാ. അപ്പോഴേ ആർക്കും വേണ്ടാന്ന് മാംഗോ ബാർ. കാലത്തൊട്ട് വിചാരിക്കണ്ട ഒരെണ്ണം കഴിക്കണം കഴിക്കണം. അപ്പം അങ്ങനെ നമ്മൾ അമ്പൊക്കെ കഴിഞ്ഞ് അവിടെ ഒരു അടി പിടിയൊക്കെ നടന്നു. അതൊക്കെ ഓടി നമ്മൾ അവിടേക്കൊക്കെ കയറി. ചെറിയ ചെറിയ പിള്ളേരുകളെ ഒക്കത്തിനും എന്തോ ശരിക്കുള്ള ബോധമില്ലാണ്ട് എന്നിട്ടാണാവോ, എനിക്കതൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. അത് കാരണം തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയ്ക്കൊന്നും പോകാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വീണ്ടും തിരിച്ചെത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മയുടെ ഇന്നത്തെ വീഡിയോയിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.